ആരോഗ്യ മേഖലയിലെ മാലിന്യം അലക്ഷ്യമായി പുറന്തള്ളുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നമാകുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന് സാധാരണക്കാർക്ക് പൊതുവെ അറിവില്ല. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമമനുസരിച്ച് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഉറവിടത്തിൽ നിന്ന് 75 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 24 മണിക്കൂറിനുള്ളിൽ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഓരോ മേഖലയിലും ഒരു പൊതു ബയോമെഡിക്കൽ waste management എന്നതാണ് സംസ്ഥാന സർക്കാരും IMAയും അംഗീകരിച്ചിട്ടുള്ളത്. വടക്ക്, മധ്യ, തെക്ക് മേഖലകളിൽ തിരിച്ചാണ് ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ടത്. വടക്കൻ മേഖലയിലെ മാലിന്യ പ്ലാന്റ് പാലക്കാടാണ്. തെക്കൻ Kerala ത്തിലെ മാലിന്യ പ്ലാന്റ് Adoor Kinfra പാർക്കിൽ സ്ഥാപിക്കാനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പദ്ധതി അംഗീകരിച്ചത്. പക്ഷേ പ്രാദേശികമായി ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന എതിർപ്പ് പദ്ധതിക്ക് തടസ്സമാണ്. പ്ലാന്റ് മലിനീകരണമോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നില്ല എന്ന് മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികൾ സമർത്ഥിക്കുന്നു. എന്നാൽ നാട്ടുകാർക്ക് അതിൽ വിശ്വാസം പോരാ. പ്ലാന്റിനെതിരെ സമരവുമായി നാട്ടുകാർ ഒന്നടങ്കം രംഗത്തിറങ്ങി. കഴിഞ്ഞ ദിവസം ഇളമണ്ണൂരിൽ പ്ലാന്റ് പൊതുജന അഭിപ്രായങ്ങൾ കേൾക്കാനായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. 800ഓളം ആളുകൾ പങ്കെടുത്ത യോഗത്തിൽ ഒരാൾ പോലും പ്ലാന്റിന് അനുകൂലമായി അഭിപ്രായം പറഞ്ഞില്ല എന്നതാണ് ശ്രദ്ധേയം. യോഗത്തിൽ IMA പ്രതിനിധികൾക്കെല്ലാവർക്കും മുൻനിരയിൽ സ്ഥാനം നൽകിയതുപോലും ചോദ്യം ചെയ്യപ്പെട്ടു. അവരിൽ പ്രധാനികളെ ഒഴികെ മറ്റുള്ളവരെ മാറ്റിയ ശേഷമാണ് യോഗം തുടരാനായത്. പ്ലാന്റ് സ്ഥാപിക്കുന്നതുകൊണ്ട് മലിനീകരണ പ്രശ്നമോ രോഗങ്ങളോ ഉണ്ടാകില്ല എന്ന് യോഗത്തിൽ പറഞ്ഞത് ഡോക്ടർമാരാണ്. ആരോഗ്യരംഗത്തുള്ളവർ എല്ലാ വശങ്ങളും പഠിച്ച് ശാസ്ത്രീയമായ രീതിയിലാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത് എന്ന് വ്യക്തമാക്കി. പാലക്കാട് പ്രവർത്തിക്കുന്ന പ്ലാന്റിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയും അവർ വിശദീകരിച്ചു. ഇതുകൊണ്ടൊന്നും പൊതുജനങ്ങളുടെ ആശങ്കകൾ അകറ്റാൻ കഴിയാത്തത് പല മലിനീകരണ പ്ലാന്റുകളുടെയും പ്രവർത്തനം ശരിയായ നിലയിലല്ല എന്ന ബോധ്യത്തിലാണ്. ആശുപത്രി മാലിന്യങ്ങൾ നാം ഓരോരുത്തരുടെയും ചികിത്സയെ തുടർന്ന് ഉണ്ടാകുന്നവയാണ് എന്ന് ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത് ശരി തന്നെയാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യുന്നത് ഒട്ടേറെ വ്യവസായ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നതും ജനവാസ കേന്ദ്രത്തിനോട് ചേർന്നും വേണമോ എന്ന നാട്ടുകാരുടെ ചോദ്യത്തിലും വ്യക്തമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. പ്ലാന്റ് പ്രവർത്തിക്കുന്നത് അതീവ സുരക്ഷിതത്തോടെയാണ് എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. പ്ലാന്റിലേക്ക് മാലിന്യങ്ങൾ എത്തിക്കുന്നത് തീർത്തും സുരക്ഷിതമായി അടക്കപ്പെട്ട വാഹനങ്ങളിലാണ്. ഇവയുടെ ശാസ്ത്രീയമായ നിർമ്മാർജ്ജനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ജില്ലാ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും 24 മണിക്കൂർ നിരീക്ഷണത്തിൽ ചെയ്യുന്നതാണ്. ഒരു വിധത്തിലുള്ള രോഗവ്യാപനത്തിനും ഇടയില്ലാതെ ഏറ്റവും ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്നും അസോസിയേഷൻ വിശദീകരിക്കുന്നുണ്ട്. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ജലകണികകളുമല്ലാതെ മറ്റൊരു പദാർത്ഥവും അന്തരീക്ഷത്തിൽ കലരുകയില്ലാത്രേ. Kinfra പാർക്കിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെ ജനപ്രതിനിധികളും എതിർക്കുകയാണ്. ജനവാസ മേഖലയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് ആന്റോ ആന്റണി MPയും KU Jenish Kumar MLAയും യോഗത്തിൽ അറിയിച്ചു. പൊതുജന അഭിപ്രായം പരിഗണിക്കാതെയാണ് പ്ലാന്റ് ഇളമണ്ണൂരിൽ സ്ഥാപിക്കാനുള്ള നീക്കം നടത്തിയതെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു.
ഭരണകക്ഷിയായ CPM-ഉം പ്ലാന്റിന് എതിരാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ ജനവാസ കേന്ദ്രങ്ങളല്ലാത്ത പ്രദേശങ്ങൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്. പാട്ടക്കാലാവധി കഴിഞ്ഞ റബ്ബർ തോട്ടങ്ങൾ ഹെക്ടറുകൾ കണക്കിനുണ്ട്. Kinfra Park ഇൽ ജനവാസ കേന്ദ്രത്തോട് ചേർന്ന ഭൂമി കണ്ടെത്തിയത് ഏറ്റവും എളുപ്പത്തിൽ കാര്യം നടത്താൻ വേണ്ടിയാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യം ജനവാസ കേന്ദ്രത്തിലായാൽ എതിർപ്പുയരും എന്നതാണ്. ജനങ്ങളെ വേണ്ടവിധം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാകണം. Kinfra Park ഇൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളും ഉൽപാദന യൂണിറ്റുകളുമുണ്ട്. വിവിധ വ്യവസായ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ഇവയെല്ലാം. ഇതുകൂടാതെ പരിസരങ്ങളിൽ നിരവധി വീടുകളുമുണ്ട്. മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഇവയൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. അത്യാധുനികവും ശാസ്ത്രീയവുമായ രീതിയിലാണ് ആശുപത്രി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്ന് മെഡിക്കൽ അസോസിയേഷൻ പറഞ്ഞാൽ അതേപടി അത് അംഗീകരിക്കാൻ കഴിയില്ല. ആദ്യമൊക്കെ കർശന നിരീക്ഷണം പുലർത്തിയാലും പിന്നെ പിന്നെ സുരക്ഷാ കാര്യങ്ങളിൽ ജാഗ്രത കുറയും. മറ്റു പല പ്ലാന്റുകളുടെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ജനങ്ങളുടെ എതിർപ്പിനും മുഖ്യ കാരണം. അതുകൊണ്ട് ജനവാസമില്ലാത്ത ഏതെങ്കിലും സ്ഥലം കണ്ടെത്തുന്നതാകും ഉചിതം.